സുബ്രഹ്മണ്യ സഹസ്രനാമ സ്തോത്രം വളരെയധികം മഹാത്മ്യമുള്ള ഒരു സ്തുതിയാണ്. അത് വ്യാസ മഹർഷി എഴുതിയ സ്കന്ദപുരാണത്തിലെ ഈശ്വര പ്രോക്തത്തിലെ ബ്രഹ്മനാരദ സംവാദത്തിലാണ് ഉള്ളത്. സംവാദ രൂപേണയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പുസ്തകങ്ങൾ നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാനും കിട്ടുന്നുണ്ട് ഇപ്പോൾ സുബ്രഹ്മണ്യ സഹസ്രനാമ സ്തോത്രം. അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അതുണ്ട്. നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. നൈമിഷാരണ്യത്തിലെ മഹർഷിമാർക്ക് ആശങ്കയാണ്, ഇപ്പോൾ ഇനി കലികാലം വരാൻ പോവാണ്, വളരെയധികം പൊല്യൂട്ടഡാണ്, സത്യം ധർമ്മം അതൊന്നുമില്ല, എല്ലാവരും ദുഃഖത്തിലാണ്, ദുരിതങ്ങളാണ്, രോഗങ്ങളാണ്, പാപികളാണ്. അപ്പോൾ അതിലെന്താണ് എന്താണ് മോചനം കിട്ടുക എന്നുള്ളത് ആശങ്കപ്പെടുമ്പോൾ സൂതൻ പറയുന്നതാണ്, ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് സഹസ്രനാമം ഉപദേശിച്ചു കൊടുത്തു ഭഗവാന്റെ. അത് സകല പാപങ്ങളെയും തീർക്കും, സകല രോഗങ്ങളെയും തീർക്കുന്നതും വളരെ പുണ്യം നൽകുന്നതുമാണ്. അതിൻ്റെ പ്രത്യേകത ആ തൊട്ട് ക്ഷ വരെയാണ് അതിൻ്റെ അത് കൊടുത്തിരിക്കുന്നത്. അതിനെ മാതൃകാമാലിയുക്തം എന്ന് പറയാം. അക്ഷരങ്ങളെ വിന്യസിച്ചിരിക്കുകയാണ് അതിനകത്ത്. തുടക്കം അചിന്ത്യ ശക്തിരനകസ്തക്ഷോഭ്യോ എന്ന് തുടങ്ങിയിട്ട് ലാസ്റ്റ് അവസാനം വരുന്ന സമയത്ത് ക്ഷിതി ക്ഷിതി ബൃന്ദാത തനയാ മുഖപങ്കജ ഭാസ്കര, ആ തൊട്ട് ക്ഷ വരെ. അപ്പം അത്രയും ഒരു ഒരു വിശേഷമുള്ളതാണ് ഇത്. സ്ഥൈര്യം വീര്യം എല്ലാം വർദ്ധിപ്പിക്കുന്നതാണ്, വളരെയധികം പുണ്യം നൽകുന്നതാണ്, ഭഗവാനെ വളരെ ഇഷ്ടമുള്ളതാണ്. പറ്റുന്നവർ അതൊന്ന് ജപിക്കാനായിട്ട് ശ്രദ്ധിച്ച് നോ ശ്രദ്ധിക്കുക. വളരെ വളരെയധികം ശക്തിയുള്ളതാണ്.